എല്ലാവർക്കും Kettu Kettu Padikkaam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Travancoredevaswomboard L D സിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ നാലാമത്തെ ക്ലാസ്സാണിന്ന്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവർക്കും പഠിക്കാൻ സമയം കിട്ടാത്തവർക്കും വേണ്ടിയിട്ട് കേട്ട് കേട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ക്ഷേത്ര വിഗ്രഹങ്ങളെക്കുറിച്ചാണ്. എന്നാൽ തുടങ്ങിയാലോ? ക്ഷേത്ര വിഗ്രഹങ്ങൾ അല്ലേ? വിഗ്രഹം എന്താണ്? മൂന്ന് ഭാവത്തിലാണ് വരുന്നത്. ക്ഷേത്ര വിഗ്രഹങ്ങൾ മൂന്ന് ഭാവത്തിലാണ് വരുന്നത്. സാത്വികം, രാജസം, തമസം. ഏതൊക്കെയാ? സാത്വികം, രാജസം, തമസം. അതായത് ക്ലാസ് കേൾക്കുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലൊന്ന് ഓർമ്മിക്കണേ ഓരോരോ വേർഡ് കാര്യങ്ങളായിട്ട്, അപ്പോൾ അത് ക്ലിക്ക് ആയിക്കോളും. സാത്വികം, രാജസം, തമസം. സാത്വിക ഭാവം എന്ന് പറയുന്നത് യോഗമുദ്രയും വരദാപമുദ്രയും ധരിച്ച് നീണ്ടു നിവർന്ന് കാണുന്ന വിഗ്രഹങ്ങളാണ് സാത്വിക ഭാവത്തിലാണ് എന്ന് പറയുന്നത്. സാത്വികം എന്ന് പറയുന്നത് എന്താ? യോഗമുദ്രയും വരദാപമുദ്രയും ധരിച്ച് നീണ്ടു നിവർന്ന് കാണുന്നതാണെന്ത്? സാത്വിക ഭാവത്തിലുള്ള വിഗ്രഹങ്ങൾ. ഇനി രാജസം എന്ന് പറഞ്ഞാൽ എന്താ? നാനാതരത്തിലുള്ള ആഭരണവും അണിഞ്ഞ് വരദാഭമായ മുദ്രയും ധരിച്ച് വാഹനങ്ങളിൽ ഇരിക്കുന്നതാണ് ആര്? രാജസഭാവത്തിലുള്ള വിഗ്രഹങ്ങൾ അല്ലേ? ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചേ, രാജാവിനെ പോലെ ആടയാഭരണങ്ങൾ അണിഞ്ഞെന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ രാജസം എന്താണ്? നാനാതരത്തിലുള്ള ആഭരണം അണിഞ്ഞ് വരദാപമുദ്രയും ധരിച്ച് വാഹനങ്ങളിൽ ഇരിക്കുന്നവയാണ് ഏത്? രാജസഭാവത്തിലുള്ള വിഗ്രഹങ്ങൾ. മൂന്നാമത് വരുന്നത് തമസം. തമസം എന്താണ്? ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹമാണ് തമസം. ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹങ്ങളാണ് തമസം. ഇപ്പം എന്താ പറഞ്ഞേ? ക്ഷേത്ര വിഗ്രഹങ്ങൾ മൂന്ന് തരത്തിലുണ്ട്: സാത്വികം, രാജസം, തമസം. സാത്വികമാണെങ്കിൽ യോഗമുദ്രയും വരദാപമായ മുദ്രയും ധരിച്ച് നീണ്ടു നിവർന്ന് നിൽക്കുന്നതാണ്. രാജസാണെന്താണ്? നാനാതരത്തിലുള്ള ആഭരണവും അണിഞ്ഞ് വരദാപമായ മുദ്രയും ധരിച്ച് വാഹനങ്ങളിൽ ഇരിക്കുന്നതാണ് രാജസം. അതുപോലെ തമസം എന്ന് പറയുന്നത് എന്താണ്? ആയുധമേന്തി നിൽക്കുന്ന വിഗ്രഹമാണ് തമസം. ഈ വിഗ്രഹങ്ങളിൽ നമുക്ക് എടുത്തു മാറ്റാൻ പറ്റുന്നതും അതുപോലെ തന്നെ സ്ഥിരമായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ളതും ഉണ്ട്. ഇപ്പോൾ എടുത്തു മാറ്റാൻ പറ്റുന്നത് ചലവിഗ്രഹങ്ങൾ, ചലിക്കുന്ന വിഗ്രഹങ്ങൾ എന്ന് ആലോചിച്ചാൽ മതി അല്ലേ? അപ്പോൾ എന്താണ് ചലവിഗ്രഹം അല്ലെങ്കിൽ ചര വി വിഗ്രഹങ്ങൾ എന്ന് പറയും. അതായത് എടുത്തു മാറ്റാൻ പറ്റുന്നത്, സ്ഥിരമായിട്ട് പ്രതിഷ്ഠിച്ചിട്ടുള്ളത് അവിടുന്ന് പിന്നെ മാറ്റാനേ പറ്റത്തില്ല. അങ്ങനെയുള്ള എന്താണ്? സ്ഥിര വിഗ്രഹം അല്ലെങ്കിൽ അചലം അല്ലെങ്കിൽ അചരം എന്ന് പറയും. അതായത് എടുത്തു മാറ്റാൻ പറ്റുന്നത് എന്താണ്? ചലവിഗ്രഹം. എടുത്തു മാറ്റാൻ പറ്റാത്തത് സ്ഥിര വിഗ്രഹം അല്ലെങ്കിൽ അചലം അല്ലെങ്കിൽ അചരം. മനസ്സിലായോ? അപ്പോൾ വിഗ്രഹങ്ങൾ മൂന്ന് തരത്തിലുള്ളത്: സാത്വികം, രാജസം, തമസം. അതിൽ തന്നെ എടുത്തു മാറ്റാൻ പറ്റുന്നതുണ്ട്, എടുത്തു മാറ്റാൻ പറ്റാത്തതുണ്ട്. ഓക്കെ, അതേപോലെ ഈ സ്ഥിര വിഗ്രഹത്തിൻ്റെ അകത്ത് നിൽക്കുന്നതുമുണ്ട്, ഇരിക്കുന്നതുണ്ട്, കിടക്കുന്നതുണ്ട്. മൂന്ന് തരത്തിൽ തന്നെ വരുന്നുണ്ട് വിഗ്രഹങ്ങൾ. ഓക്കെ, അടുത്തത് പ്രതിമകൾ എട്ട് തരത്തിലാണ് വരുന്നത്. അതായത് ഈ വിഗ്രഹത്തിൻ്റെ പ്രതിമകൾ എട്ട് തരത്തിൽ വരുന്നുണ്ട്. അതായത് എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്നുള്ള രീതിയിൽ. ക്ഷേത്ര വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നത് ശില കൊണ്ടാണെങ്കിൽ അത്തരം വിഗ്രഹങ്ങൾ എന്താണ്? ശൈലിയാണ്. മരം കൊണ്ട് ഉണ്ടാക്കുന്നതാണെങ്കിൽ ദാരുമയി, ദാരു വിഗ്രഹം എന്ന് പറയും. ലോഹം കൊണ്ടാണെങ്കിൽ ലൗഹി, അതായത് പഞ്ചലോഹങ്ങളൊക്കെ ഇല്ലേ അത്. ഗോമയം അല്ലെങ്കിൽ മണ്ണ് അല്ലെങ്കിൽ ചന്ദനം അതിനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് ലേപ്യാണ്. പിന്നെയോ ചായം കൊണ്ടാണെങ്കിൽ ലേഖ്യ. മണൽ കൊണ്ടുണ്ടാക്കുന്നതാണെങ്കിൽ സൈകതം. മനസ്സുകൊണ്ടാണെങ്കിൽ മനോമയി. രത്നം കൊണ്ടുണ്ടാക്കുന്നതാണെങ്കിൽ മണിമയി. അപ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? എട്ട് തരത്തിൽ ശിലാവിഗ്ര അല്ല വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? ആ എട്ട് തരം ഏതൊക്കെയാണ്? ശില, മരം, ലോഹം, ഗോമയം, ചായം, മണൽ, മനസ്സ്, രത്നം. ഇത്രയും കൊണ്ട് എന്തുണ്ടാക്കുന്നുണ്ട്? വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലേ? അപ്പം ശൈലി എന്ന് പറഞ്ഞാൽ എന്താണ്? ശില കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ശിലാവിഗ്രഹങ്ങളാണ് ഏത്? ശൈലി. ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ശില കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. ശൈലി, ശില, പേരിൻ്റെ അകത്ത് തന്നെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ലേ? ശില, ശൈലി. പിന്നെ മരം കൊണ്ടുണ്ടാക്കുന്നത് ദാരുമയി. ദാരു വിഗ്രഹങ്ങളാണ് മരം, മരം ദാരുമയി. ലോഹം കൊണ്ട് ലൗഹി. ലോഹം കൊണ്ടുണ്ടാക്കുന്ന എന്താണ്? ലൗഹി എന്നറിയപ്പെടുന്നത്. പിന്നെ ഗോമയം, മണ്ണ്, ചന്ദനം, അതെന്താണ്? ലേപ്യ എന്നാണ് പറയുക. ലേപ്യ, ഗോമയം അല്ലെങ്കിൽ ച മണ്ണ് കൊണ്ടോ ചന്ദനം കൊണ്ടോ ഉണ്ടാക്കുന്നത് എന്താണ്? ലേപ്യ, ലേപ്യ എന്നാണ് പറയുക, ലേപ്യ. ചായം കൊണ്ടുണ്ടാക്കുന്ന എന്താണ്? ലേഖ്യ. അത് മാറിപ്പോവാണ്ട് നിൽക്കാൻ ഇപ്പം എന്താ പറയുക? ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ലേഖ്യ എന്ന് പറയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ലേഖേനെ കണക്ട് ചെയ്യാം അല്ലേ ആ പേരിൽ. ഇപ്പം എന്താണ്? ലേഖയാണ് ചായ കൊണ്ട് വന്നേന്ന് അങ്ങനെ ആലോചിക്കുക. ചായം കൊണ്ട് ഉണ്ടാക്കുന്നത് ലേഖ്യ, ലേഖ ചായം ചായ കൊണ്ട് വന്നു. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. ചായം കൊണ്ട് ഉണ്ടാക്കുന്നത് ലേഖ്യ. മണൽ സൈകതം. മണൽ എന്താണ്? സൈകതം. മനസ്സ് മനോമയി. മനസ്സെന്താണ്? മനോമയി. രത്നം കൊണ്ടുണ്ടാക്കുന്ന എന്താണ്? മണിമയി. അതിപ്പോൾ എന്താ? മണിരത്നം എന്നങ്ങനെ ആലോചിച്ചാൽ മതി. മണിരത്നം, രത്നം കൊണ്ടുണ്ടാക്കുന്നത് മണിമയി. ഈ വില കൂടിയ കല്ലുകളാണ് മണിമയിൻ്റെ അകത്ത് വരുന്നത്. ഇപ്പോൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിലൊക്കെ എന്താണ്? മണിമയി വിഗ്രഹമാണ്. പിന്നെ മനോമയി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് സൃഷ്ടിക്കുന്നതാണ്. അതായത് മനസ്സിൻ നമ്മളെ മനസ്സിൻ്റെ സങ്കല്പം കൊണ്ട് മാത്രം സൃഷ്ടിക്കുന്ന ഭാവന രീതിയിലുള്ളതാണ് മനോമയി എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയയിൽ ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ചോദിക്കത്തുള്ളൂ. ഇപ്പോൾ മണൽ കൊണ്ടുണ്ടാക്കുന്നത് ഏതാണ്? സൈകതം. ആ ഒരു പേര് കണക്ട് ചെയ്ത് പഠിക്കുക വേണ്ടത്. അപ്പോൾ ഇന്ന് ഇതിലെന്തൊക്കെ നമ്മൾ പറഞ്ഞു?
വിഗ്രഹത്തിന് മൂന്ന് ഭാവമാണുള്ളത്. സാത്വിക ഭാവം, രാജസഭാവം, തമസം. സാത്വികം എന്ന് പറയുന്നത് യോഗമുദ്ര വരദാഭമുദ്രയായിട്ട് നിൽക്കുന്നത്. രാജസം എന്ന് പറയുന്നത് രാജാവിനെ പോലെ അല്ലേ, ആടയാഭരണം രാജാവിനെ പോലെ വാഹനങ്ങളിൽ ഇരിക്കുന്ന എന്ന് പറഞ്ഞു. തമസം ആയുധം ഏന്തിയിട്ടുള്ളത്. അത് തന്നെ സ്ഥിരമുണ്ട്, അതുപോലെ തന്നെ എടുത്തു മാറ്റാൻ പറ്റുന്നതുമുണ്ട്. പിന്നെ ഈ വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് എട്ട് തരത്തിലാണെന്ന് പറഞ്ഞു. ശില കൊണ്ടാണെങ്കിൽ ശൈലി, മരം കൊണ്ടാണെങ്കിൽ ദാരുമയി, ലോഹം കൊണ്ടാണെങ്കിൽ ലൗഹി, ഗോമയം കൊണ്ടാണെങ്കിൽ അല്ലെ മണ്ണ് ചന്ദനം കൊണ്ടൊക്കെ ആണെങ്കിൽ ലേപ്യ, ചായം കൊണ്ടാണെങ്കിൽ ലേഖ്യ, മണൽ കൊണ്ടാണെങ്കിൽ സൈകതം, മണൽ സൈകതാണ്, മണൽ സൈകതം, മനസ്സാണെങ്കിൽ മനോമയി, മനോമയി, രത്നം കൊണ്ടാണെങ്കിൽ മണിമയി, മണിമയി. അതേപോലെ വിഗ്രഹം നമ്മൾ നിർമ്മിക്കുന്ന സമയത്ത് ഏകവർണ്ണത്തിലുള്ള ശിലയായിട്ടാണ് കിട്ടേണ്ടത്. ഏകവർണ്ണത്തിലുള്ള ശിലയായിരിക്കണം. അതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വിഗ്രഹം എന്താണ്, എത്ര നിറത്തിലുള്ളതായിരിക്കണം? ഏകവർണ്ണത്തിലുള്ള ശിലയായിരിക്കണം. വിഗ്രഹം ഏകവർണ്ണത്തിലുള്ള ശിലയായിരിക്കണം. അതേപോലെ തന്നെ നമ്മൾ ഈ ബിംബം പണിയാൻ ഉപയോഗിക്കുന്ന ശിലയിൽ തീപ്പൊരി ഏത് ഭാഗത്താണോ ഉണ്ടാകുന്നത് കൂടുതൽ, അതായിരിക്കും ശിരസ്. അതായത് വിഗ്രഹം ഏകവർണ്ണത്തിലായിരിക്കണം. നമ്മൾ ശിലയെടുക്കുന്ന സമയത്ത് തീപ്പൊരി കൂടുതൽ ഉണ്ടാകുന്നത് ഏത് ഭാഗമാണോ അതായിരിക്കും ശിരസ്. അതേപോലെ തന്നെ ഈ ഭാഗം ഏതെങ്കിലും നാല് ദിക്കിൽ ഒന്നിലേക്കായിരിക്കുമല്ലോ. അതുപോലെ തന്നെ മുഖം നിർമ്മിക്കേണ്ടത് എങ്ങനെയാ? ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്ന ഭാഗം ഉണ്ടാവില്ലേ, അതായിരിക്കണം മുഖം വരുന്നത്. ഈ ശിലകൾ തന്നെ പുരുഷശിലയുണ്ട്, സ്ത്രീശിലയും ഉണ്ട് അല്ലേ. നല്ല ദൃഢതയുള്ളതും ചുറ്റിക കൊണ്ട് തട്ടിയാൽ മണിനാദം കേൾക്കുന്നതായിട്ടുള്ള ശിലകളാണ് പുരുഷശില. അതായത് നല്ല ദൃഢതയുള്ളതും ചുറ്റിക കൊണ്ട് തട്ടിയാൽ മണിനാദം കേൾക്കുന്നതായിരിക്കും പുരുഷശില. സ്ത്രീശിലയാണെങ്കിൽ എന്താണ്? മൃദുത്വവും ചുറ്റിക കൊണ്ട് തട്ടിയാൽ എന്താണ്? ഇലത്താളത്തിൻ്റെ ശബ്ദം കേൾക്കുന്നതായിരിക്കും സ്ത്രീശില. ഇതിപ്പോൾ വിഗ്രഹം നിർമ്മിക്കുന്ന സമയത്ത് ഓപ്പോസിറ്റിലാണ്, ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് വരിക. അതായത് എന്നാ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ദൈവത്തിൻ്റെ ഇപ്പോൾ വിഗ്രഹം പുരുഷശിലയിലാണെങ്കിൽ അതിൻ്റെ പീഠം എന്തായിരിക്കണം? സ്ത്രീശിലയിലായിരിക്കണം. ഇനി വിഗ്രഹം സ്ത്രീശിലയിലാണെങ്കിൽ അതിൻ്റെ പീഠം എന്തായിരിക്കണം? പുരുഷശിലയിലായിരിക്കണം. ഓക്കെ, നമ്മൾ വിഗ്രഹം നിർമ്മിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അവസാനത്തെ ചടങ്ങാണെന്ത്? നേത്രോന്മലീനം എന്ന് പറയും. എന്താ? നേത്രോന്മലീനം. നേത്രോന്മലീനം അതായത് വിഗ്രഹം നിർമ്മ നിർമ്മാണത്തിന് ശേഷം എന്ത് ചെയ്യും? അതിൻ്റെ മിഴി, കണ്ണ് തുറക്കുന്ന ആ ഒരു ചടങ്ങാണ് നേത്രോന്മലീനം. അതിന് സ്വർണത്തിൽ നിർമ്മിച്ച സൂചിയാണ് ഉപയോഗിക്കുക. അതായത് ലാസ്റ്റ് പ്രോസസ്സാണ്. അതായത് വിഗ്രഹം നിർമ്മിച്ച ഏറ്റവും അവസാനം എന്ത് ചെയ്യും? അതിൻ്റെ മിഴി തുറക്കൽ, അതാണ് നേത്രോന്മലീനം. അതിന് സ്വർണ്ണമാണ്, സ്വർണത്തിൽ നിർമ്മിച്ച സൂചിയാണ് ഉപയോഗിക്കുന്നത്.
ഇനിയിപ്പോൾ വിഗ്രഹം വെളുത്ത ശിലയാണെങ്കിൽ നമുക്കെന്താണ്? മോക്ഷമാണ് ഫലം കിട്ടുന്നത്. വിഗ്രഹം വെളുത്ത ശിലയിലാണെങ്കിൽ അത് മോക്ഷമായിരിക്കും നമുക്ക് കിട്ടുന്നത്. വിഗ്രഹം കൃഷ്ണശിലയാണെങ്കിൽ എന്താണ്? ധാന്യ അഭിവൃദ്ധിയാണ്. ഇനി മഞ്ഞ ശിലയാണെങ്കിലോ ധനവർദ്ധനവാണ്. ഓക്കെ, വെളുത്തതാണെങ്കിൽ മോക്ഷം, കൃഷ്ണശിലയാണെങ്കിൽ എന്താണ്? ധാന്യ അഭിവൃദ്ധി. അതായത് കൃഷ്ണശില എന്ന് പറഞ്ഞാൽ അഞ്ജനശിലയാണ്. അഞ്ജനശിലയാണെങ്കിൽ ധാന്യ അഭിവൃദ്ധി, മഞ്ഞശിലയിലാണെങ്കിൽ ധനവർദ്ധനവുമാണ് ഫലം വരുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിൽ എന്തൊക്കെയാ പറഞ്ഞത്? വിഗ്രഹങ്ങൾ മൂന്ന് ഭാവം പറഞ്ഞു: രാജസം, സാത്വികം, തമസം. എടുത്തു മാറ്റാൻ പറ്റുന്നത് ചലം അല്ലെങ്കിൽ ചരം എന്ന് പറയും. എടുത്തു മാറ്റാൻ പറ്റാത്തത് സ്ഥിരവിഗ്രഹം അല്ലെങ്കിൽ അചലം എന്ന് പറയും. പിന്നെ നമ്മൾ പറഞ്ഞ എന്തൊക്കെയാ? വിഗ്രഹങ്ങൾ നിർമ്മിക്കുന്നത് എന്തിനൊക്കെ കൊണ്ടാണ്? ശിലയാണെങ്കിൽ ശൈലി, മരം കൊണ്ടാണെങ്കിൽ ദാരുമയി, ലോഹം കൊണ്ടാണെങ്കിൽ ലൗഹി, മണ്ണ് ചന്ദനം. അല്ലെങ്കിൽ ഇങ്ങനെ ആലോചിച്ചേ, ചന്ദന ലേപ സുഗന്ധം പാട്ടില്ലേ, ചന്ദനം ലേപ്യ, ചായ ലേഖ്യ, ലേഖയാണ് ചായ കൊണ്ടിരുന്നത്, മണൽ സൈകതം, മനസ്സ് മനോമയി, രത്നം മണിരത്നം, മണിമയി എന്ന് ആലോചിക്കുക. പിന്നെ പറഞ്ഞെന്താ? ശിലാവിഗ്രഹങ്ങൾ ഏകവർണ്ണത്തിലുള്ളതായിരിക്കണം. അതുപോലെ തന്നെ തീപ്പൊരി കൂടുതലുള്ളതായിരിക്കും ശിരസ്, ഭൂമിയിൽ പതിഞ്ഞു കിടക്കുന്ന ഭാഗമായിരിക്കും മുഖം. പിന്നെ പുരുഷശിലയും സ്ത്രീശിലയും ഉണ്ട്. ദൃഢതയുള്ള ഭാഗം അല്ലെങ്കിൽ ചുറ്റിക കൊണ്ട് മണിനാദം കേൾക്കുന്നത് പുരുഷശില, മൃദുത്വമുള്ളത് സ്ത്രീശില. അതിൻ്റെ അകത്ത് വിഗ്രഹം പുരുഷശിലയിലാണെങ്കിൽ അതിൻ്റെ പീഠം സ്ത്രീശിലയിലായിരിക്കണം. അത് നേരെ ഓപ്പോസിറ്റും. വിഗ്രഹം സ്ത്രീശിലയിലാണെങ്കിൽ പീഠം നേരെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? പുരുഷശിലയിലായിരിക്കും. പിന്നെന്താണ്? ഏറ്റവും അവസാനത്തെ ചടങ്ങാണ് നേത്രോന്മലീനം. അത് സ്വർണത്തിൽ നിർമ്മിച്ച സൂചി കൊണ്ട് മിഴി തുറക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ റിപ്പീറ്റ് റിപ്പീറ്റ് ഈ കാര്യങ്ങൾ ഒന്ന് കിട്ടുന്നുണ്ടോ നോക്കുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കാം, ഒരു അഞ്ചെണ്ണം. ഓക്കെ, അഗ്നിമീളെ പുരോഹിതം എന്ന് ആരംഭിക്കുന്ന കൃതി ഏതാണ്? ഋഗ്വേദമാണ്. അഗ്നിമീളെ പുരോഹിതം എന്ന് ആരംഭിക്കുന്നത് ഋഗ്വേദം. യുനെസ്കോയുടെ ഓർമ്മ പുസ്തകത്തിൽ ഇന്ത്യയിൽ നിന്നും ആദ്യം ഉൾപ്പെടുത്തപ്പെട്ട രേഖയാണ് ഋഗ്വേദം. യുനെസ്കോയുടെ ഓർമ്മ പുസ്തകത്തിൽ ഇന്ത്യയിൽ നിന്നും ആദ്യം ഉൾപ്പെടുത്തപ്പെട്ട രേഖ ഋഗ്വേദം. രാവണന് ചന്ദ്രഹാസം എന്ന വാൾ നൽകിയത് ശിവൻ. അത് ഒരുപാട് തവണ വന്ന ക്വസ്റ്റ്യൻ ആണ്. രാവണന് ചന്ദ്രഹാസം എന്ന വാൾ നൽകിയത് ശിവൻ. ക്ഷേത്രം എന്ന പദത്തിൻ്റെ അർത്ഥം ദുഃഖത്തിൽ നിന്നും രക്ഷിക്കുന്നത്. ക്ഷേത്രം എന്ന പദത്തിൻ്റെ അർത്ഥം ദുഃഖത്തിൽ നിന്നും രക്ഷിക്കുന്നത്.
കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച. ഇതൊന്ന് മനസ്സിൽ ശരിക്ക് കൊടുക്കണേ, ഇത് രണ്ട് മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച. ധനുവിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് കുചേല ദിനം. അപ്പോൾ ഈ നാല് ക്ലാസ്സും വളരെ ക്ലിയർ ആയിട്ട് കേട്ട് പഠിക്കുക. ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞതിന് ശേഷം സമയം കിട്ടുമ്പോൾ പിന്നെ ഒന്ന് കേൾക്കുക. ക്വസ്റ്റ്യൻ പറയുന്നതിനിടക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ള രീതിയിലൊന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ് വരെ ബൈ.